വിക്ഷേപിച്ച് അൻപത്തിമൂന്ന് വർഷത്തിന് ശേഷം ഒരു ബഹിരാകാശ പേടകം ഭൂമിയെ ലക്ഷ്യമാക്കി തിരികെ വരുന്നു. ശുക്രനിലേക്ക് വിക്ഷേപിച്ച cosmos four eight two ആണ് അൻപത്തിമൂന്ന് വർഷത്തിന് ശേഷം ഭൂമിയിൽ ഇടിച്ചിറങ്ങാൻ ഒരുങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ സോവിയറ്റ് യൂണിയൻ വിക്ഷേപിച്ച ബഹിരാകാശ പേടകമാണിത്. വിക്ഷേപണ ശേഷം പരാജയപ്പെട്ട മെയ് പത്തിന് ഭൂമിയിലേക്ക് എത്തിയേക്കുമെന്നാണ് കണക്കുകൂട്ടൽ. എന്നാൽ ഇതെവിടെ എപ്പോൾ ഇടിച്ചിറങ്ങുമെന്നത് പ്രവചനാതീതമാണ്. പേടകം ഭൂമിയിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് പൂർണ്ണമായും കത്തിത്തീരാനും സാധ്യതയുണ്ടെന്നാണ് ശാസ്ത്രജ്ഞർ വ്യക്തമാക്കുന്നത്. ഇത് ഭൂമിയിൽ യാതൊരു തരത്തിലുള്ള അപകടത്തിനും കാരണമായേക്കില്ല എന്നാണ് കരുതപ്പെടുന്നത്. കാര്യമായ കോട്ടങ്ങളൊന്നും വന്നിട്ടില്ലെങ്കിൽ നൂറ്റി അൻപത് മൈൽ വേഗത്തിൽ ഭൂമിയിലേക്ക് പേടകം ഇടിച്ചിറങ്ങുമെന്നാണ് ഡച്ച് ശാസ്ത്രജ്ഞനായ മാർക്കോ ലാങ് ബ്രോയിക് പറഞ്ഞത്. വസ്തു താരതമ്യേന ചെറുതാണ്. അത് കഷ്ണങ്ങളാകുന്നില്ലെങ്കിൽ പോലും ഒരു ഉൽക്കയോളമേ ഉണ്ടാകുമെന്നും പേടകം വെള്ളത്തിൽ വീഴാനാണ് കൂടുതൽ സാധ്യതയെന്നും ലാങ് ബ്രോയിക് വ്യക്തമാക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ശുക്രൻ ദൗത്യത്തിന്റെ ഭാഗമായി സോവിയറ്റ് യൂണിയൻ വിക്ഷേപിച്ച റോക്കറ്റിന് കേടുപാടുകൾ സംഭവിച്ചതിനാൽ ഭൂമിയുടെ ഭ്രമണപഥത്തിന് പുറത്തേക്ക് പേടകത്തിന് പോകാനായില്ല. എന്നാൽ ഒരു ദശാബ്ദത്തിനുള്ളിൽ അതിന്റെ ഭൂരിഭാഗവും തകർന്നു വീണിട്ടുണ്ട്. ഇനി വളരെ കുറച്ചു ഭാഗം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ എന്നാണ് വിവരം.